നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. രാജ്യമാകെ തിരഞ്ഞെടുപ്പ് ആവേശത്തിലാണ്. സീറ്റ് വിഭജനവും സ്ഥാനാർത്ഥി നിർണയവും ഒക്കെയായി കേരളവും തിരഞ്ഞെടുപ്പ് ചൂടിലേക്ക് അടുത്തുകൊണ്ടേയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം സി പി എം സ്ഥാനാർത്ഥി പട്ടിക പാർട്ടി പുറത്തുവിട്ടിരുന്നു. ഉന്നതരെയും പ്രശസ്തരെയും ഒക്കെ നിരത്തിക്കൊണ്ട് വോട്ട് പിടിക്കാനാണ് സി പി എം തന്ത്രം. അക്കാര്യത്തിൽ ബി ജെ പിയും ഒട്ടും പുറകിലല്ല. ഇത്തവണ സുരേഷ് ഗോപിക്ക് പിന്നാലെ നടി ശോഭനയും സ്ഥാനാർത്ഥിയാക്കാനുള്ള ശ്രമം അണിയറയിൽ തകൃതിയായി നടക്കുന്നുണ്ട്. തിരുവനന്തപുരത്തെ B J P സ്ഥാനാർത്ഥികളെ നിർണയിക്കുന്നത് കേന്ദ്ര നേതൃത്വമാണ്. കരുത്തുറ്റ സ്ഥാനാർത്ഥികൾ മത്സരിക്കാൻ എത്തുമെന്ന് മാത്രമാണ് സംസ്ഥാന നേതൃത്വത്തിനുള്ള വിവരം. ധനമന്ത്രി നിർമ്മല സീതാരാമൻ, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ എങ്ങനെ നീളുന്നു ഈ നിര. ഈ പട്ടികയിലേക്ക് ഏറ്റവും ഒടുവിൽ എത്തിയ പേരാണ് സിനിമാ താരം ശോഭനയുടേത്. മലയാളികളുടെ പ്രിയപ്പെട്ട താരം മത്സരിക്കാൻ എത്തുമ്പോൾ B J P വോട്ടിനൊപ്പം വ്യക്തിഗത വോട്ട് കൂടി ചേരുമ്പോൾ വിജയത്തേരിലേറുമെന്നാണ് B J P നേതൃത്വത്തിന്റെ പ്രതീക്ഷ. നടി ശോഭനയ്ക്ക് പുറമെ തിരുവനന്തപുരത്ത് നിർമ്മാതാവ് സുരേഷ് കുമാറിന്റെ പേരും പരിഗണനയിലുണ്ട്. ശോഭനയുമായി സുരേഷ് ഗോപി വഴി ചർച്ചകൾ നടന്നെന്നാണ് അറിയാൻ കഴിയുന്നത്. സമ്മതം മൂളിയാൽ തിരുവനന്തപുരത്ത് താമര വിരിയിക്കാൻ ശോഭനയുണ്ടാകും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്ത തൃശൂരിലെ B J P വനിതാ സമ്മേളനത്തിലെത്തിയതോടെയാണ് നടി ശോഭന ബി ജെ പിയിലേക്കെന്ന അഭ്യൂഹം ഉയർന്നത്. ഇതിനു മുൻപ് ഇത്ര വലിയ വനിതാ സംഗമം കണ്ടിട്ടില്ല എന്നും മോദിയുടെ നേതൃത്വത്തിൽ വനിതാ സംവരണ ബിൽ പാസാക്കിയത് ഒട്ടേറെ സ്വപ്നങ്ങൾക്ക് യാഥാർത്ഥ്യമാകുമെന്നും ജനുവരി ഒന്നിന് നടന്ന സമ്മേളനത്തിൽ അവർ പ്രസംഗിച്ചു. ചടങ്ങിൽ പങ്കെടുക്കാനെത്തുന്നതിന്റെ ചിത്രം ഹ്യൂജ് ഫാൻ മൊമെന്റ് എന്ന തലക്കെട്ടോടുകൂടി സാമൂഹ്യ മാധ്യമത്തിൽ അവർ പങ്കുവയ്ക്കുകയും ചെയ്തു. ഇതിൽ നിന്നും ശോഭനയ്ക്ക് പാർട്ടി ചായ്വുണ്ടെന്ന സംശയത്തിലാണിപ്പോൾ എല്ലാവരും. മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിലും അവർ പങ്കെടുത്തതും ചർച്ചയായതാണ്. ശോഭനയുടെ പാർട്ടി B J P ആണോ ഇടതുപക്ഷമാണോ എന്ന ചർച്ചകൾ അക്കാലത്ത് ചൂടുപിടിച്ചിരുന്നു. അപ്പോഴാണ് വനിതാ സീറ്റിലേക്ക് ശോഭനയും പരിഗണിക്കപ്പെടാമെന്ന അഭ്യൂഹം വരുന്നത്. കേരളത്തിലെ പത്ത് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളുടെ പട്ടിക നാളെയോ മറ്റന്നാളോ പ്രഖ്യാപിക്കാൻ B J P ആലോചന നടക്കുന്നുണ്ട്. ഇരുപത്തിയേഴിന് തിരുവനന്തപുരത്ത് പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന പദയാത്ര പരിപാടിയുടെ വേദിയിൽ സ്ഥാനാർത്ഥികളെ അവതരിപ്പിക്കാനാണ് ശ്രമം. ഇതിന്റെ ഭാഗമായി കേരള നേതാക്കളുമായി ഇന്ന് കേന്ദ്ര നേതൃത്വം ചർച്ച നടത്തും. ഇതിനിടയിൽ പദയാത്രയിലെ പാട്ടിലെ വരികൾ കേന്ദ്രത്തെ വിമർശിച്ചുകൊണ്ടുള്ള ഭാഗത്തെ ചൊല്ലി അമളി പറ്റിയ നേതാക്കൾ പലരും തെറ്റ് പറ്റാത്തവരെ ആരുണ്ടെന്ന പതിവ് ന്യായവുമായി എത്തി. കേന്ദ്രഭരണം അഴിമതിക്ക് പേര് കേട്ടതെന്നായിരുന്നു ആ പ്രശസ്തമായ വരികൾ. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, കൊല്ലം, പത്തനംതിട്ട, പാലക്കാട്, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോട്ടയം, ചാലക്കുടി മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെയും ആദ്യഘട്ടത്തിൽ പ്രഖ്യാപിക്കും.
പത്തനംതിട്ടയിൽ പി സി ജോർജും ഷോൺ ജോർജ് എന്നീ പേരുകൾ വന്നിട്ടുണ്ട്. ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ളയാണ് നല്ലതെന്ന അഭിപ്രായവും ചില നേതാക്കൾക്കിടയിൽ ദേശീയ നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. ചാലക്കുടിയിൽ ട്വന്റി ട്വന്റി നേതൃത്വവുമായി ബന്ധപ്പെട്ട് പൊതുസമ്മതനെ കളത്തിലിറക്കാനുള്ള ചർച്ചകളും നടക്കുന്നുണ്ട്. കേരളത്തിൽ ഒരു താമര വിരിയിക്കാൻ കഴിയാത്ത B J പിയുടെ ദുഃഖം ഒരു പ്രശസ്തനെ കൊണ്ടോ അല്ലെങ്കിൽ പ്രശസ്തരായവരെ കൊണ്ടോ കഴിയുമോ എന്ന് നമുക്ക് നോക്കാം.